ഇന്ന് ഒരു ട്രിപ്പ് പോയപ്പോൾ അതിൻ്റെ ആ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് കാണാൻ പോകുന്നത്. അത് കണ്ട ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങളുണ്ട് ഇതിൽ. നല്ല മലയോര പ്രദേശങ്ങളാണ്. ഈ പ്രദേശത്തൊക്കെ ഇപ്പോൾ നല്ല കൃഷിയിടങ്ങളായി മാറിയിട്ടുണ്ട്. പണ്ട് കാലത്ത് ഇതിലൊക്കെ സ്വർണ്ണം അരിക്കലും അങ്ങനെയുള്ള തൊഴിലുകളൊക്കെ ഉണ്ട് കൂടുതൽ. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ കൃഷികളൊക്കെ നല്ല ഉണ്ടാക്കിയിട്ടുണ്ട് എല്ലാവരും. അതിൽ ഒരുപാട് ആളുകൾക്ക് തോട്ടങ്ങളും ഒക്കെ ആയി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. അധികം ആളുകൾ താമസമില്ലാത്ത സ്ഥലങ്ങളാണ്. ഇവിടെ ഒരു പുഴയുണ്ട് കണ്ടോ. ഇതിലിപ്പോൾ വെള്ളം കുറവാണ്. മഴക്കാലമായ നല്ല വെള്ളം ഉണ്ടാവും ഇതിലൊക്കെ. ഇവിടെയൊക്കെ ആൾക്കാരിങ്ങനെ വന്നിരിക്കാനും പറ്റുന്ന സ്ഥലങ്ങളാണ്.
ഒരുപാട് സ്ഥലമുണ്ട് ഇവിടെ. ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്.
ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഒരു സീറ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഇരിക്കാൻ.
ബാക്കിൽ
ബാക്കിലൊക്കെ നല്ല രസമുണ്ട് കാണാൻ കണ്ടോ.
ഇവിടൊക്കെ ആൾക്കാരിങ്ങനെ വന്നിരിക്കണ സ്ഥലാട്ടോ.
ഇതിൻ്റെ ബാക്ക് സൈഡിൽ നോക്കുമ്പോൾ ആ മുകൾ ഭാഗത്തു നിന്ന് വരുന്നത് ആ മലയിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ അത്.
ഇവിടെ കണ്ടോ, കുളിക്കടവൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടോ, ഇതാണുള്ള
അതിങ്ങനെ രണ്ട് മൂന്ന് വഴി തോടുകളായി വന്നിട്ടാണ് ഇവിടേക്ക് ചേരുന്നത്.
എന്താ വൈബല്ലേ.
ഇവിടെ ഇതിൻ്റെ കുറച്ച് താഴത്തുണ്ട്. അത് മൂന്ന് സ്ഥലം പാടെ കൂടി പോകുന്നുണ്ട് കേട്ടോ. നല്ല വെള്ളം ഉണ്ടാവും അവിടെ. ഞങ്ങൾ ട്രിപ്പ് വന്നതാണ്. അപ്പോൾ വന്ന ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. രസമുള്ള സ്ഥലം കണ്ടപ്പോഴേ ഇതിലൊക്കെ കണ്ടോ സൂര്യനൊക്കെ ഉദിച്ച് വരുന്നതൊക്കെ അങ്ങനെ കാണുന്നു. അത് രാവിലെയാണ് കേട്ടോ ഞങ്ങൾ ട്രിപ്പ് പോയത്.
ഉദിച്ചു വരുന്ന സൂര്യൻ,
സൂര്യപ്രകാശമൊക്കെ അങ്ങനെ കണ്ടോ മിന്നി മിന്നി വരും. ഈ തെങ്ങിൻ്റെ കടയിലൂടെ കാണണം തെങ്ങ് കവുങ്ങൊക്കെ നല്ല രസം ഉണ്ടല്ലോ അങ്ങനെ കാണുമ്പോൾ.
സൂര്യനെ കാണാം.
കവുങ്ങും തോട്ടത്തിൽ ഇവിടെ തെങ്ങ് വീണതൊക്കെ മുറിച്ചാൻ ആളുകൾ വന്നേക്കണം. അവരെ കൊണ്ട് വന്നതായിരുന്നു. അപ്പം നല്ല അതിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നടന്നപ്പോഴേ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ഭാഗത്ത് കൂടെ ഇങ്ങനെ നടന്ന് നേരത്തെ ഇരുന്ന സ്ഥലമല്ലേ, അതിൻ്റെ കുറച്ചും കൂടി അപ്പുറത്തൊക്കെ നോക്കിയാൽ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ഇങ്ങനെ ആൾക്കാർ കുളിക്കണ കുളിക്കടവട്ടോ. വന്നിരിക്കാനൊക്കെ സജ്ജീകരണങ്ങളുണ്ട് അവിടെ.
ഇരിക്കുന്ന സീറ്റ് കിടന്ന് അപ്പുറം പോയി അങ്ങോട്ട് ഇങ്ങനെ നോക്കിയാൽ ഫുള്ളായിട്ട് കാണാൻ പറ്റും. താഴെ കാണുന്നുണ്ടല്ലോ വെള്ളമൊക്കെ, ആ ഭാഗത്താണ് വെള്ളങ്ങളൊക്കെ പോയി കൂടുന്നതൊക്കെ. താഴെ ഭാഗത്ത് അങ്ങ് താഴെ മൂന്ന് സ്ഥലങ്ങളായി വന്ന് കൂടുന്നുണ്ട്. ആ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒഴുകി വന്ന് ഇങ്ങനെ അങ്ങ് പോകും.
അപ്പോൾ ഇവിടെയൊക്കെ നല്ല ആൾതാമസമൊക്കെ ഉണ്ടായിരുന്ന അത്യാവശ്യം ആളുകളും അമ്പലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പള്ളികളും ഒക്കെ ഉള്ള സ്ഥലമാണ്. കുറഞ്ഞ ആളുകളേ ഉള്ളൂ, എങ്കിലും അവർക്കുള്ള ചെറിയ ചെറിയ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ചെറുതായിട്ടുള്ള അമ്പലം, ചെറിയ പള്ളി, അങ്ങനെയൊക്കെ ഒരു സൗകര്യമുള്ള സ്ഥലമാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചു പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങ് വണ്ടി അവിടെ താഴെ നിർത്തിയിട്ടുണ്ട്, അങ്ങോട്ട് പോവുക. അവിടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അവരെ എടുത്തിട്ട് വേണം പോകാൻ. വണ്ടി അങ്ങ് ദൂരെ കണ്ടല്ലേ. അപ്പോൾ അങ്ങനെ അതിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒക്കെ ആ താ ആ സൈഡിലൊക്കെ താഴെ ഇങ്ങനെ കാണില്ലേ, അത് ആ പുഴ വരുന്ന സ്ഥലമാണ് കേട്ടോ.
ആ ആ
ഈ കാട് നിൽക്കുന്ന ഭാഗം, അതിൻ്റെ അപ്പുറത്താണ് പുഴ. ഈ സൈഡിൽ കൃഷിയിടങ്ങളും. അപ്പോൾ വെള്ളത്തിനൊന്നും ക്ഷാമമില്ലാത്ത സ്ഥലമാണ്. ഇഷ്ടം പോലെ വെള്ളമുണ്ട് കേട്ടോ ഇവിടെ. എപ്പോൾ വേണം കൃഷിയൊക്കെ ഉണ്ടാക്കാനൊക്കെ എപ്പോഴും വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. അതൊക്കെ ചെറിയ കുഴി കുഴിച്ചാൽ തന്നെ വെള്ളം ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പം ഇനി ഇവിടുന്ന് അടുത്ത ഒരു തോട്ടത്തിൽ പോയതാട്ടോ. അവിടെ വന്നപ്പോൾ നല്ല കാഴ്ചകളാണ് കാണാനുള്ളത് കണ്ടോ. ഇവിടെ
നല്ല കായകളൊക്കെ ഉണ്ട്.
കൃഷി തന്നെയാണ് കേട്ടോ. നമ്മളെ ജാതിപത്തിന്റെ കൃഷിയാണ് ഇതിവിടെ നിറച്ചുണ്ട് കേട്ടോ ഈ കൃഷികൾ.
ജാതി മരം
അതിലിങ്ങനെ അങ്ങോട്ടൊക്കെ ഈ കൃഷി തന്നെയാണ്. ഏക്കർ കണക്കിന് സ്ഥലത്ത് ഇതേ കൃഷിയാണ് കേട്ടോ. കവുങ്ങുണ്ട്.
സ്ഥലങ്ങളാണ്, കാണാൻ നല്ല രസമുണ്ട്.
എന്നാൽ കൂടുതൽ കൃഷി
കൃഷി സ്ഥലങ്ങൾ തന്നെയാണ്.
ഇതൊക്കെ തന്നെയാണ്. ഇതിൽ വാഴയും ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ.
ജാതി മരങ്ങളൊക്കെ കാറ്റടിച്ചപ്പോൾ വീണാണ്.
ഒരുപാട് സ്ഥലം ഉണ്ടത്. ഞാൻ ഇപ്പോൾ കഴിഞ്ഞൊരു കാറ്റടിച്ചപ്പോൾ വീണതാണ് ഈ മരങ്ങളൊക്കെ.
സാധനം.
കണ്ടോ, നമ്മൾ നല്ല കായകളുണ്ട് കണ്ടോ. ഒക്കെ പറിക്കാനായ കായകളുണ്ട്. ഈ സൈഡിൽ വാഴയുണ്ട്. മെയിൻ കൃഷി കവുങ്ങും ജാതിപത്രിയൊക്കെയാണ് കേട്ടോ. കണ്ടോ ഈ റോഡ്, അവിടെ വണ്ടി കണ്ടില്ലേ, ഇത്ര ദൂരം വന്നു. ഇനിയും ഇവിടുന്ന് അങ്ങോട്ട് ഇനിയും കുറേ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടുള്ള സ്ഥലങ്ങളൊന്നും പോകുന്നില്ല, എന്നാലും കുറച്ചങ്ങോട്ടിട്ട് പോയിട്ട് വരാം. അതിലൊക്കെ ഇങ്ങനെ ഒരുപാട് ഇതന്നെയാണ് കാഴ്ചകളുള്ളത്. അപ്പോൾ കൃഷി തന്നെയാണ്, ഒരാളെ സ്ഥലമാണ് കേട്ടോ.
ഇവിടെ നല്ല രസമാണ് ആയിട്ട് ഇരിക്കാനൊക്കെ സ്ഥലങ്ങളുണ്ട്.
ഫുള്ളായിട്ട് ജാതി മരങ്ങളും കവുങ്ങും കേട്ടോ.
കവുങ്ങുകളാണ് ഇതിൻ്റെ ഇടയിൽ ഇട ഇടതൂർന്ന് നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ മറ്റുള്ള കൃഷികളും. ഇതവർക്ക് ഇപ്പോൾ അവിടെ വരുമ്പോഴേ ഒക്കെ ഷെഡൊക്കെ ഉണ്ടാക്കിയതാട്ടോ. ചെറിയൊരു തോടൊക്കെ ഉണ്ട് അവിടെ ഇതിൻ്റെ അടുത്ത്.
ജാതി ഉണ്ടോ,
കണ്ടോ അതിൻ്റെ കായകളൊക്കെ കണ്ടോ, ഏറ്റവും അടിയിലാട്ടോ. അപ്പം നമുക്ക് ഇരുന്നിടത്ത് തന്നെ എത്താൻ പറ്റും, പറിക്കാൻ പറ്റും.
ജാതി മരങ്ങളും കായകളൊക്കെ നല്ല ഉണ്ട് കേട്ടോ.
അത്രയും താഴ്ന്ന ആണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്.
എന്നാലേ ഇത് കണ്ടോ, പൊട്ടി
മുകളിലൊക്കെ നല്ല കായുണ്ട് കേട്ടോ.
മൂപ്പായി നിൽക്കുക കേട്ടോ, പറിക്കാനായതാ.
ഇതെന്നാ പറിക്കലെന്നറിയില്ല, അതായത് പറിക്കാനായത് തന്നെയാണ്.
കണ്ടോ
ഒക്കെ പഴുത്ത് നിൽക്കുന്നുണ്ട്. ഒന്നും ചാടി പോയിട്ടൊന്നുമില്ല, ഒക്കെ മരത്തുമ്മ തന്നെയാണ് കേട്ടോ ഉള്ളതൊക്കെ.
ജാതി മരങ്ങളൊക്കെ ഉണ്ടോ,
അതിൻ്റെ ഇടയിൽ ഒരു തെങ്ങുണ്ട്.
നല്ല സ്ഥലമല്ലേ.
ഇതവരുടെ ഷെഡാണ് കേട്ടോ. അവിടെ പണിക്കാരൊക്കെ വരുമ്പോൾ നിൽക്കണം.
നല്ല ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ ഒരു സ്ഥലമുണ്ട് കേട്ടോ.
ഇവിടെ ഇരിക്കാനൊക്കെ ഇങ്ങനെ ഒരു തോടുണ്ട്.
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ
തോടിന് വിലങ്ങനെ ഒരു പാലം കെട്ടിയിട്ടുണ്ട്. അതിന്മേൽ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട് കേട്ടോ.
നോക്കിയാൽ വെള്ളം.
രസമാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുക.
ജാതി മരങ്ങളെ തോട്ടങ്ങൾ തന്നെയാണ് ഇവിടെയൊക്കെ.
താഴേക്കൊക്കെ നോക്കി
കണ്ടോ,
ഇതുണ്ടോ തോടിൻ്റെ അങ്ങേ ഭാഗവും ഇങ്ങേ ഭാഗവും ഇവിടെ ഉണ്ട്, ഇവിടെയുണ്ട്.
ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ
ഇങ്ങനെ ഇരിക്കാം. ഒക്കെ ഒരാളെ സ്ഥലമാണ് കേട്ടോ.
ഇവിടെ ഇങ്ങനെ ഇരിക്കുക.
അവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമുണ്ട്. എന്താ ഇതിലിങ്ങനെ ഒരു റോഡ് മാതിരി ഈ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടി ഉണ്ടാക്കിയിരിക്കണം കേട്ടോ.
ഇവിടെ ഇങ്ങനെ ജാതി മരങ്ങളും ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
വണ്ടികളൊക്കെ ഇതുവരെ വരും.
ഇവിടെ ഇതിൻ്റെ സെന്ററിൽ കൂടെ തോട് പോകുന്നുണ്ട് കേട്ടോ. എന്താ
അതിലിങ്ങനെ ഈ തോടിങ്ങനെ കയറി കൊടുത്തോണ്ട് വെള്ളം നനക്കാനൊക്കെ ഇഷ്ടംപോലെ സൗകര്യങ്ങളാണ്. ഇതിലൊരു മോട്ടർ വെച്ചിട്ട് അങ്ങോട്ട് അടിച്ച് കയറ്റിയാൽ ഇഷ്ടംപോലെ വെള്ളമായി.
കനാല് മാതിരി ഉണ്ടാക്കിയത്. ഇവിടെ അങ്ങനെ ഇരിക്കാനൊക്കെ നല്ല രസമല്ലേ.
കൃഷി കാണാനും നല്ല രസമുണ്ട് കേട്ടോ.
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ
പുല്ലൊക്കെ വെട്ടി നല്ല ക്ലിയർ നീറ്റാക്കിയിട്ട സ്ഥലങ്ങളാണ്.
ഇരിക്കാനുള്ള സെറ്റപ്പ്.
കാടുകളൊന്നുമില്ല, ഒക്കെ കൃഷി മാത്രമേ ഉള്ളൂ.
ഇങ്ങനെ പോകും തോടുകളൊക്കെ.
ഭംഗി കാണുന്നതൊക്കെ തന്നെയാണ് കേട്ടോ. ഒക്കെ അതിൻ്റെ വലിയ മരങ്ങളും ചെറിയ മരങ്ങളൊക്കെ ഉണ്ട് അതിൽ. ജാതിപത്രിൻ്റെ മരങ്ങൾ ഉണ്ട്, നല്ല ഹൈറ്റിൽ പോയതൊക്കെ ഉണ്ട്. ഈ മരമൊക്കെ അത്യാവശ്യം നല്ല വലിയ മരം.
അല്ല, അതിൻ്റെ ചുവട്ടിൽ പോയി നമ്മൾ തല മുട്ടുന്നിടത്തൊക്കെ കായകളിങ്ങനെ തൂങ്ങിക്കിടക്കുക, നിറച്ച് കായുണ്ട്. എന്തത് പറിക്കാത്തത് നല്ലതൊക്കെ നല്ല മൂപ്പായിക്കണല്ലോ. ഉണ്ടോ, നല്ല രസമുണ്ട് ഈ സ്ഥലം കാണാൻ. ഒരുപാട് മരങ്ങൾ തന്നെയാണ്. മെയിൻ കൃഷി ഇപ്പോൾ കണ്ടിട്ട് ഇത് തന്നെയാണെന്നാണ് തോന്നണം കേട്ടോ. ജാതിപത്രി കവുങ്ങുണ്ട്, പക്ഷേ അതിൽ നിറഞ്ഞു നിൽക്കുന്നതൊക്കെ ഈ ജാതിപത്രിൻ്റെ മരം കണ്ടോ. നല്ല കായകളുണ്ട്. നല്ല നോക്കണ സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ നല്ല വളമ കാടൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ട സ്ഥലമാണ്. എപ്പോഴും പണിക്കാരൊക്കെ വന്ന് നല്ല വൃത്തിയിൽ കൊണ്ടുനടക്കുന്ന സ്ഥലമായത് കൊണ്ട് അതിൻ്റെ ആ മേന്മ കാണിക്കുന്നുണ്ട്. നല്ല കായകളും നല്ല തൈകളും നല്ല ഉണർവുള്ള തൈകളൊക്കെയാണ്.
കഴിഞ്ഞാ
വെള്ളം നനക്കാനുള്ള സൗകര്യമൊക്കെ ഉള്ളത് കൊണ്ട്
എവിടെ? നല്ല കൊതുകാട്ടോ.
ഇവിടെയൊക്കെ കൊതുക് നല്ല ഉണ്ട് കേട്ടോ. അവിടെ ഈ മര നല്ല ശിഖരങ്ങളൊക്കെ പോയിട്ട് നല്ല ശിഖരങ്ങൾ അതുമ്മലൊക്കെ കയറാനൊക്കെ നല്ല സുഖം കേട്ടോ. കയറി പറിക്കാനൊക്കെ കമ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഉള്ളിലൂടെ ഇങ്ങനെ പോയി നോക്കിയാൽ കണ്ടോ, താഴെ കൊമ്പിലൊക്കെ ഞാൻ ഇതിൽ ഇവിടെ താഴെ കുറച്ച് വെള്ളമുണ്ട്, അവിടെ ഒന്ന് ഇറങ്ങി നോക്കിയതാണ്. അതിലെന്തൊക്കെയോ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട്. നല്ല രസമുള്ള സ്ഥലങ്ങൾ കണ്ടപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ്.
എൻ്റെ കായകളൊക്കെ തന്നെ
കായകൾ കണ്ടില്ലേ, ഇരുന്ന് നമ്മൾ ഇരുന്ന് വരെ പറിക്കാം, അത്രയും താഴെയാണ്.
കായകൾ.
നല്ല അടിപൊളി സ്ഥലം. ഇത് ഏക്കർ കണക്കിനുണ്ട് കേട്ടോ അങ്ങോട്ടൊക്കെ. അങ്ങോട്ടൊന്നും പോകാൻ സമയമില്ല. പിന്നെ കാഴ്ചകളൊക്കെ ഇത് തന്നെയാണ് കാണാനുള്ളത്, വേറെ ഒന്നും ഇവിടെ കാഴ്ചകളായിട്ടൊന്നും ഇല്ല. മെയിൻ കൃഷി ഇതൊക്കെ തന്നെ. എന്നിട്ട് നമ്മൾ ഇവിടെ വന്ന് കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. അവരെ പണി കഴിഞ്ഞിട്ട് ഇരിക്കാനൊക്കെ നല്ല രസമുള്ള സ്ഥലമാണ്. അവിടെയുള്ള പ്രശ്നം കൊതുകാണ്, കൊതുക് നല്ലോണം ഉണ്ട്.
എന്താ രസമല്ലേ സ്ഥലങ്ങളൊക്കെ കാണാൻ. ഇനിയിപ്പോൾ ഏതായാലും തിരിച്ച് പോവുക. കാഴ്ചകളൊക്കെ ഇതിൽ ഇങ്ങനെ നടന്ന് കാണുകയാണെങ്കിൽ അങ്ങോട്ടൊക്കെ ഇനി എന്തെല്ലാം പോയൊക്കെയല്ലേ അറിയുള്ളൂ. ഒരുപാട് നടന്ന് പോകാനുണ്ട്. പിന്നെ അങ്ങോട്ടൊന്നും പോകണില്ല. കണ്ടോ, അതിൻ്റെ മോ അങ്ങേ സൈഡിലൊക്കെ കാണുന്ന മലയോരങ്ങളാണ്. ഫോറസ്റ്റ് ഒക്കെ ബാക്ക് ഭാഗത്തൊക്കെ കാണുന്ന മരം കണ്ടോ, നല്ല ഹൈറ്റിൽ പോയ മരം. ഇവിടെ നിറച്ച് കായുണ്ട്. നല്ല നല്ല സ്ഥലങ്ങളിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ വീഡിയോസ് എടുക്കാനൊക്കെ രസമാണ്. പണ്ടാളുകളൊക്കെ ഇതിലൊക്കെ സ്വർണ്ണം അരിച്ചിരുന്ന സ്ഥലങ്ങളാണ്. സ്വർണ്ണം അരിക്കാൻ ഇതിലാണ് പോവുക കേട്ടോ, ഈ വഴിയിൽ. അന്നിങ്ങനെ ഈ കൃഷിയൊന്നുമല്ല, അന്ന് നെൽപ്പാടങ്ങളായിരുന്നു ഇവിടെയൊക്കെ. നെല്ലുണ്ടാക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നിപ്പോൾ നെല്ലൊന്നുമില്ലല്ലോ, ഒക്കെ കവുങ്ങ്, മറ്റുള്ള കൃഷികൾ, റബ്ബർ അങ്ങനെയൊക്കെ ആയി മാറി.
മരം മരങ്ങളൊക്കെ ഈ മരത്തിന്റെ
അപ്പോൾ ഒരു മരം വീണതാണ് കേട്ടോ. അതിൻ്റെ മുകളിലൊന്ന് കയറി ഇരിക്കാൻ നോക്കാം. നല്ല രസം കണ്ടപ്പോൾ ഒന്ന് കയറി ഇരുന്ന് നോക്കിയതാണ്.
കാണാനൊക്കെ നല്ല രസമാട്ടോ. ഉണ്ടോ?
ഈ ചെരിഞ്ഞ് നിൽക്കണേ മരമായത് കൊണ്ടൊക്കെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചാരി കിടക്കുകയൊക്കെ ചെയ്യാം.
എന്തല്ലേ രസം.
നല്ല രസം. നല്ല ചൂടുള്ള സമയമല്ലേ ഇപ്പോൾ. ഇവിടെ വന്നപ്പോൾ ഒരു ചൂടും കാര്യമൊന്നുമില്ല കേട്ടോ. നല്ല ഒരു അന്തരീക്ഷം, തണുപ്പുണ്ട്. ചൂടെന്താണെന്നൊന്നും അറിയില്ല അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ. എന്താണ് ഇനിയിപ്പോൾ നമുക്ക് തിരിച്ചു പോകാം. വന്നത് ഇനി അവരങ്ങോട്ട് വരും, റോട്ടുമ്മലേക്ക് പോകാം. അവരങ്ങനെ വന്നോളും. അപ്പോൾ ഞാൻ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഈ സ്ഥലത്തിൻ്റെ ഭംഗി കണ്ടപ്പോൾ ഇങ്ങനെ ഇറങ്ങി വന്നതാട്ടോ. വീഡിയോ ഒക്കെ എടുക്കാമെന്നെല്ലാം വിചാരിച്ച് വന്നതാണ്. അപ്പോൾ വീഡിയോയിൽ ഇപ്പം ഇനി കാര്യമായിട്ട് എടുക്കാനൊന്നുമില്ല. മരങ്ങളും പിന്നെ അടിയിലെ കായകളും കൃഷികളും ഇതൊക്കെ തന്നെയുള്ളൂ. അതാ ഭാഗ ആ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ ഫോറസ്റ്റ്. വണ്ടി നിൽക്കുന്നത് ഇതാ ഇവിടെ അല്ലേ. ഇങ്ങനെ വണ്ടിയിലോട്ട് പോവാം. ഉം.